നമസ്കാരം. കഴിഞ്ഞ 2 ദിവസമായിട്ട് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ തമിഴ്നാടൻ ഇളയ ദളപതി വിജയ് തന്നെയാണ്. കുറച്ചു മുമ്പുള്ള വാർത്തയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിജയുടെ ജനനായകൻ എന്ന് പറയുന്ന സിനിമ ഈ മാസമോ അല്ലെങ്കിൽ അടുത്ത മാസമോ റിലീസില്ല. അതിന്റെ റിലീസ് ഡേറ്റ് പിന്നെയും നീട്ടിയിരിക്കുന്നു. അതായത് ഇലക്ഷൻ പ്രമാണിച്ച് ഇലക്ഷൻ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഒരു സിനിമ കാരണം ഉണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇലക്ഷൻ ഏതെങ്കിലും ഒരു സഖ്യത്തെ ഈ ഒരു സിനിമ കൂടുതൽ പിന്തുണയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇലക്ഷന് ശേഷം മാത്രമേ ജനനായകൻ എന്ന് പറയുന്ന സിനിമ ഇനി റിലീസ് ചെയ്യുള്ളൂ എന്നുള്ളൊരു വാർത്ത നമ്മൾ കുറച്ചു മുമ്പേ നമ്മുടെ വെള്ളി നക്ഷത്രത്തിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ വിജയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അടുത്തൊരു വിവാദ കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള, അതായത് തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള സൈനാർ നാഗേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി വിജയെയും അതുപോലെ തന്നെ നടി തൃഷയെയും കൂട്ടിച്ചേർത്ത് ഒരു അപവാദ പ്രസംഗം നടത്തിയിരിക്കുകയാണ് ഇപ്പം. അതായത് വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ ആദ്യം തന്നെ തൃഷയുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം, അല്ലെങ്കിൽ തൃഷയുടെ പിടിയിൽ നിന്നും വിജയ് പുറത്തിറങ്ങിയാൽ മാത്രമേ വിജയ്ക്ക് ഒരു രാഷ്ട്രീയ ജീവിതം ഉണ്ടാവുള്ളൂ എന്നാണ് ഇപ്പോൾ സൈനാർ നാഗേന്ദ്രൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അഭിമുഖത്തിലല്ല, ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്. ഇത് വലിയ രീതിയിൽ തമിഴ്നാട്ടിലെ ഒരു വിവാദമായി മാറിയിരിക്കുകയാണ് ഇപ്പം. അതായത് സൈനാർ നാഗേന്ദ്രന്റെ ഈ വാക്കുകൾ വിജയുടെ എതിർകക്ഷികളായ ഇപ്പോൾ ഭരണപക്ഷത്തിരിക്കുന്ന അണ്ണാ DMKയുടെ ആളുകൾ പോലും എതിർത്തുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. കാരണം ഇത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള വാക്കുകളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അണ്ണാ DMKയുടെ ആളുകളൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് ഈ ഒരു പരാമർശത്തെ, അതായത് രാഷ്ട്രീയത്തിലൊന്നുമില്ലാത്ത തൃഷ എന്ന് പറയുന്ന ഒരു നടിയെയും വിജയെയും വെച്ചിട്ട് ഇത്തരത്തിലൊരു മോശം പരാമർശം നടത്തിയതിന്റെ പേരിൽ വലിയ രീതിയിലുള്ളൊരു വിമർശനം തന്നെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ ആയിട്ട് ഇപ്പൊ തമിഴ്നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് വലിയ രീതിയിൽ ആളിക്കത്തിയ ഉടനെ തന്നെ നമ്മുടെ സംസ്ഥാന അധ്യക്ഷനായ സൈനാർ നാഗേന്ദ്രൻ ഇപ്പോൾ വിജയിയോടും അതുപോലെ തൃഷയോടൊക്കെ ഒരു പരസ്യമായിട്ട് മാപ്പ് പറയുന്ന ഒരു വീഡിയോ ഒക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്ന് പരിശോധിക്കാം.
തമിഴ്നാട്ടിലെ ഭരണകക്ഷിക്ക് നേതൃത്വം നൽകുന്ന DMK BJP നേതാവിന്റെ പരാമർശത്തെ കടുത്ത ഭാഷയിലാണ് ഇപ്പോൾ നേരിട്ടത്. DMKയുടെ MP Kanimozhi സംസ്കാരമില്ലാത്ത പരാമർശമാണ് നാഗേന്ദ്രന്റേത് എന്ന് വിമർശിച്ചു. സജീവ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരുടെ വ്യക്തി ജീവിതത്തെ ലക്ഷ്യം വെക്കുന്നത് അപരിഷ്കൃതമാണ് എന്നാണ് അവർ പറഞ്ഞത്. നാഗേന്ദ്രനെ തള്ളിപ്പറയാത്ത തമിഴ്നാട് BJPയിലെ വനിതാ നേതാക്കളെയും അവർ രൂക്ഷമായി വിമർശിക്കുക തന്നെ ചെയ്തു. രാഷ്ട്രീയവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സ്ത്രീയുടെ അന്തസ്സിനെയും ബഹുമാനത്തെയും ഇകഴ്ത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത് സ്ത്രീത്വത്തെ കളങ്കപ്പെടുത്തുന്ന പ്രവൃത്തി ആണെന്നാണ് അവർ അഭിപ്രായപ്പെട്ടത്. BJPയിലെ വനിതാ നേതാക്കൾ ഇതിനെതിരെ മൗനം പാലിക്കുന്നതും വലിയ അനീതിയാണ് എന്നും കനിമൊഴി എക്സിൽ പോസ്റ്റ് ചെയ്തു. മറ്റൊരു DMK MP ആയ തമിഴച്ചി തങ്കപാണ്ഡ്യനും നാഗേന്ദ്രനെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രതിനിധി സ്ത്രീകളെ ബഹുമാനത്തോടെ പരിഗണിക്കുക എന്നതാണ് പരിഷ്കൃത രാഷ്ട്രീയം ആവശ്യപ്പെടുന്നതെന്ന് അവർ ചൂണ്ടിക്കാണിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരം DMKയും TVKയും തമ്മിലാണെന്ന വിജയുടെ പ്രഭാഷണമാണ് നയനാർ നാഗേന്ദ്രനെ പ്രകോപിതനാക്കിയത്. വിജയ് ആദ്യം തൃഷയെ വിട്ട് പുറത്തു വരണം, രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെങ്കിൽ വിജയ് തൃഷയുടെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങണം. നിർഭാഗ്യമെന്ന് പറയട്ടെ, വിജയ്ക്ക് ഒന്നും അറിയില്ല. അദ്ദേഹം നിഷ്കളങ്കനാണ്. തൃഷയെ വിട്ട് പുറത്തിറങ്ങിയാൽ മാത്രമേ എല്ലാം നടക്കൂ. മേൽക്കൂരയിൽ കയറി കോഴിയെ പിടിക്കാൻ കഴിയാത്ത ഒരാൾക്ക് ആകാശത്തേറി വൈകുണ്ഠത്തിൽ പോകാൻ കഴിയുമോ എന്നായിരുന്നു നയനാർ നാഗേന്ദ്രൻ വിജയ്ക്കും തൃഷയ്ക്കും എതിരായി പ്രസംഗിച്ചത്. പിന്നീട് അദ്ദേഹം കടുത്ത വിമർശനങ്ങൾ നേരിട്ടതിന് പിന്നാലെ പരസ്യമായി വന്ന് മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്.